aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മിന്നും വിജയം നൽകിയ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തി നിയുക്ത എം.എൽ.എ ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്നും യുഡിഎഫ് നേതാക്കൾക്കൊപ്പം തുറന്ന വാഹനത്തിലാണ് നിരവധി യുഡിഎഫ് പ്രവർത്തകർക്കൊപ്പം വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി അറിയിക്കുന്നത്. ചുങ്കത്തറ, പോത്തുകൽ, എടക്കര, വഴിക്കടവ്, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലെല്ലാം എത്തി ഇന്ന് നന്ദി രേഖപ്പെടുത്തും. നിലമ്പൂർ നഗരസഭയിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകിയ നിലമ്പൂർ നഗരസഭയിലെ വോട്ടർമാർക്ക് പ്രത്യേകം നന്ദി അറിയിച്ചു. നിലമ്പൂരിന്റെ വികസനത്തിന് നിങ്ങളുടെ ബാപ്പുട്ടിയായി ഒപ്പം എന്നുമുണ്ടാകുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂരിന്റെ വികസനത്തിന് വേണ്ടി മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കും. 9 മാസ കാലയളവിൽ സർക്കാർ എങ്ങനെ സഹകരിക്കുമെന്ന് അറിയില്ല. നമ്മുടെ ലക്ഷ്യം 2026-ൽ യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവരെയും നേരിട്ട് കണ്ട് എല്ലാ മുക്കിലും മൂലയിലും പോയി നേരിട്ട് നന്ദി പറയണമെന്നാണ് ആഗ്രഹം. പക്ഷേ പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിലും ഒന്ന് സന്ദർശിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഇന്ന് നിലമ്പൂരിലെ ഒരു നന്ദി പ്രകടനം ഈ ചന്തക്കുന്നിൽ മാത്രം ഒതുക്കിയത്. എന്തായാലും വാർഡ് തലങ്ങളിലൊക്കെ വരാൻ വേണ്ടിയുള്ള ഒരു പരിപാടി യുഡിഎഫ് ഇടുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ മുന്നിൽ നേരത്തെ തന്നെ പറഞ്ഞു, എനിക്ക് നിലമ്പൂര് വന്ന് പ്രസംഗിക്കുമ്പോൾ നിങ്ങളോട് എന്താ പ്രസംഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ കുറെ കാലമായി ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഒരുമിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഒരു വാഗ്ദാനവുമല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ഈ നിലമ്പൂരിന്റെ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നും ഒരു നല്ല നിലമ്പൂരുകാരനായി നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നാണ്.
എന്നെപ്പറ്റി പറഞ്ഞവർക്ക് ജനം തന്നെ മറുപടി നൽകി കഴിഞ്ഞു. നിലമ്പൂരിന്റെ വികസനമാണ് ലക്ഷ്യമെന്നും നിയുക്ത എംഎൽഎ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, വി എ കരീം, മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇക്ബാൽ, ടി പി അഷ്റഫ് അലി, advocate Sherry George, Paloli Mehboob, Koomancheri Nanikutty തുടങ്ങിയവരും നിയുക്ത എംഎൽഎക്കൊപ്പമുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ആവേശകരമായ സ്വീകരണമാണ് യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും ഒരുക്കിയത്.
ഉന്നതമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് കഴിഞ്ഞ ജീവിതകാലത്തിൽ വോട്ടുകൾ നൽകിയ നല്ലവരായ വോട്ടർമാരെ, നിലമ്പൂരിന്റെ ജനനായകൻ, നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട ബാപ്പുട്ടി, നിലമ്പൂർ ജനത ആവേശ.
ത്തോടെയും അഭിമാനത്തോടെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട ബാപ്പുട്ടിയാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.